നമസ്കാരം ഞാൻ മനോജ് നെടിയാക്കൽ ഇന്ന് രാവിലത്തെ റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത് അതായത് ഇരുപത്തി രണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശനിയാഴ്ച രാവിലെ ഒൻപത് മണിക്കുള്ള റബ്ബർ വില റബ്ബർ വില എല്ലാ ദിവസവും മൂന്ന് നേരം കൃത്യമായ വില കൃത്യസമയത്ത് ലഭിക്കുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ കൃത്യമായി തന്നെ നോട്ടിഫിക്കേഷൻ ഫോണിൽ എത്തുന്നതായിരിക്കും എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഹൈപ്പിനും കൊണ്ട് നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം ഈ വീഡിയോ മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം നമുക്ക് സമയം കളയാതെ രാവിലെ റബ്ബർ വില നോക്കാം റബ്ബർ ബോർഡ് വില കോട്ടയം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ആറ് രൂപ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഒന്ന് രൂപ ഐ എസ് എൻ ആ ട്വൻറ്റിക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി അഞ്ച് രൂപ ലാറ്റക്സ് സർവ്വസ് ശതമാനത്തിന് നൂറ്റി ഇരുപത്തി ആറ് രൂപ മുപ്പത് പൈസ ഇതാണ് കോട്ടയത്തെ വില ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ആറ് രൂപ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഒന്ന് രൂപ ഇനി നമുക്ക് ഒട്ടുപാൻ്റെ വില നോക്കാം എൺപത് ശതമാനം ഡി ആർ സി ലൊട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ അൻപത് പൈസ അറുപത് ശതമാനം ഡി ആർ സി ലൊട്ടുപാലിന് ഒരു കിലോയ്ക്ക് തൊണ്ണൂറ്റി രണ്ട് രൂപ അറുപത്തി മൂന്ന് പൈസ ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് എനം ഷീറ്റിൻ്റെ വില നോക്കാം ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി അഞ്ച് രൂപ അൻപത് പൈസ ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി അഞ്ച് രൂപ മുതൽ നൂറ്റി എഴുപത് രൂപ വരെയും ഇനി നമുക്ക് ലാറ്റക്സിൻ്റെ വില നോക്കാം ഫീൽഡ് ലാറ്റക്സ് നൂറ്റി എഴുപത് രൂപ ഇന്നും വില കുതിച്ചു കയറിയിരിക്കുകയാണ് ഇന്നലെ നൂറ്റി അറുപത്തിയെട്ട് ഉള്ളവർ നിന്ന് അത് നൂറ്റി എഴുപത് രൂപയായിട്ടാണ് വർദ്ധിച്ചിരിക്കുന്നത് രണ്ട് രൂപയാണ് കൂടിയിരിക്കുന്നത് വിശദമായി നോക്കാം ഇരുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്ററോളിൽ നിന്ന് ബാരലിന് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്ററോളിൽ നിന്ന് ബാരലിന് പതിനായിരത്തി ഇരുന്നൂറ് രൂപ മുപ്പത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്ററോളിൽ നിന്ന് ബാരലിന് പതിനൊറായിരത്തി തൊള്ളായിരം രൂപ ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം വ്യാപാരി വില കോട്ടയം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി എട്ട് രൂപ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി മൂന്ന് രൂപ ഐ എസ് എസ് ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത് രൂപ മുതൽ നൂറ്റി അറുപത് രൂപ അൻപത് പൈസ വരെയും ഒട്ടുപാൽ ഇന്നത്തെ വ്യാപാരി എന്ന് പറയുന്നത് എഴുപത് ശതമാനം ഡി ആർ സി ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി രണ്ട് രൂപ അൻപത് പൈസ മുതൽ നൂറ്റി പതിമൂന്ന് രൂപ വരെയും ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ ഇന്നലത്തെ വില തന്നെയാണ് ഇന്നും മാറ്റമില്ല തുടരുന്നു ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം തേങ്ങ ഒരു കിലോയ്ക്ക് അറുപത് രൂപ മുതൽ എൺപത് രൂപ വരെയും കൊക്ക ഒരു കിലോ ഉണങ്ങിയതിന് മുന്നൂറ്റി നാൽപ്പത് രൂപ കച്ചോലം ഉണങ്ങിയതിന് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ മുന്നൂറ്റി അൻപത് രൂപ വെളിച്ചെണ്ണ മില്ലി ലിറ്റർ മുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപ കൊപ്ര എടുത്തപടി ഇരുന്നൂറ്റി പതിനാറ് രൂപ പിണ്ണാക്കി എസ്പെല്ലർ നാൽപ്പത്തി രണ്ട് രൂപ റോട്ടറി നാൽപ്പത്തി മൂന്ന് രൂപ കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ കുരുമുളക് പുതിയ ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി എൺപത് രൂപ കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് എഴുന്നൂറ്റി പത്ത് രൂപ ചുക്ക് ബെസ്റ്റ് മുന്നൂറ് രൂപ മഞ്ഞൾ സേല നൂറ്റി അൻപത്തി അഞ്ച് രൂപ അടക്ക പുതിയ തുരിയിലേക്ക് മുന്നൂറ്റി അൻപത് രൂപ അടയ്ക്ക പഴയ തുരിയിലേക്ക് മുന്നൂറ്റി അറുപത് രൂപ കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ ജാതിക്ക തൊണ്ടൻ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ തൊണ്ടില്ലാതെ പുതിയത് അഞ്ഞൂറ്റി എൺപത് രൂപ മുതൽ അറുന്നൂറ്റി ഇരുപത് രൂപ വരെയും സെക്കൻഡ് നൂറ്റി അൻപത് രൂപ ജാതിപത്ര ചോപ്പ് ആയിരത്തി മുന്നൂറ് രൂപ ചോപ്പ് സെക്കൻഡ് മുന്നൂറ് രൂപ മഞ്ഞ ആയിരത്തി നാനൂറ് രൂപ ഫ്ലവർ ചോപ്പ് ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ വരെയും ഫ്ലവർ മഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ മുതൽ രണ്ടായിരത്തി അൻപത് രൂപ വരെയും ഗ്രാമ്പു എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ നാടൻ എണ്ണൂറ്റി എഴുപത്തി അഞ്ച് രൂപ വാഴക്കുളം പൈനാപ്പിൾ പച്ച സ്പെഷ്യൽ ഗ്രേഡ് മുപ്പത്തി ഒന്ന് രൂപ പച്ച ഇരുപത്തി ഒൻപത് രൂപ പഴം മുപ്പത്തി രണ്ട് രൂപ കാപ്പിപ്പരിപ്പ് കിൻഡൽ നാൽപ്പത്തി ഒരായിരം രൂപ ഉണ്ടച്ചാക്ക് അമ്പത്തിനാല് കിലോ പന്ത്രണ്ടായിരം രൂപ കുരുമുളക് വയനാടൻ അറുന്നൂറ്റി എൺപത് രൂപ ചേട്ടൻ അറുന്നൂറ്റി എഴുപത് രൂപ ഇഞ്ചി ചാക്ക് പുതിയത് അറുപത് കിലോയ്ക്ക് രണ്ടായിരം രൂപ ഏലമുണക്കിലോ രണ്ടായിരത്തി നാനൂറ് രൂപ മുതൽ രണ്ടായിരത്തി എണ്ണൂറ് രൂപ വരെ നെല്ല് കിൻഡൽ രണ്ടായിരത്തി മുന്നൂറ് രൂപ നേന്ത്രക്കായ കിൻഡൽ ആയിരത്തി എണ്ണൂറ് രൂപ ഇതാണെന്ന് രാവിലത്തെ വിലകൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു അടുത്ത റബ്ബറിൻ്റെ വില ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ശേഷം ഉണ്ടായിരിക്കുന്നതാണ് എല്ലാവർക്കും എൻ്റെ നന്ദി